പിണറായിസത്തിനെതിരെയുള്ള തിരിച്ചടി നിലമ്പൂരിലെ ജനങ്ങൾ വളരെ ഭംഗിയായി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു.
പിണറായിനെ അടിച്ച് താഴ്ത്തിട്ട് ഞങ്ങള്.
പെൻഷൻ തരാതെ അവസാനം ഇലക്ഷന്റെ തലേന്ന് രണ്ട് മാസത്തെ പെൻഷൻ ഒന്നിച്ച് കൊടുക്കുന്ന പറഞ്ഞാൽ അത് കൈക്കൂലി അല്ലാതെ മാറുക.
പറയാനാ തൂത്തുവാരിയില്ലേ? ഇനി എന്താ ഞങ്ങളെ ബാപ്പുട്ടിക്ക് ജയ്.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നു കഴിഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ AryadanShoukath വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുകയും ചെയ്തു. ഇതോടുകൂടി ഇനി കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാൻ വേണ്ടി പോകുന്നത് രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം എങ്ങനെയാണ് സ്വാധീനിക്കുക എന്നുള്ളത്. മറ്റൊന്ന്, നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച PVAnvar, അദ്ദേഹം കരുത്ത് കാണിച്ചെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്ത് എന്നുള്ള ചോദ്യവും ഉയരുകയാണ്. അൻവറിന് മുന്നിൽ യു ഡി എഫിന്റെ വാതിലുകൾ പൂർണ്ണമായും അടഞ്ഞിട്ടില്ല എന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ഇത് അൻവറിന്റെ ഭാവി എങ്ങോട്ട് എന്നുള്ളൊരു ചോദ്യം കൂടി ജനങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്നതിന് കാരണമായിരിക്കുകയാണ്. എന്തു തന്നെയായാലും നിലമ്പൂരിലെ വലിയ വിജയത്തിൽ യു ഡി എഫിന്റെ അണികളെല്ലാവരും വലിയ ആഘോഷത്തിലും ആവേശത്തിലുമാണ്. തങ്ങൾ കാത്തു കാത്തിരുന്ന വിജയം, മുപ്പത്തിനാല് വർഷക്കാലം Aryadan Muhammad M L A ആയിരുന്ന ആ മണ്ഡലം വീണ്ടും അദ്ദേഹത്തിന്റെ മകനിലൂടെ തന്നെ തിരിച്ചു പിടിക്കാൻ കഴിയുന്നതിന്റെ ആവേശം യു ഡി എഫിന്റെ അണികൾ പങ്കുവെക്കുകയുണ്ടായി. യു ഡി എഫിന്റെ എല്ലാ ഘടകങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് ചിട്ടയോടുകൂടി പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഈ വിജയം എന്നുള്ളതാണ് നമുക്ക് ആത്യന്തികമായി പറയാൻ വേണ്ടി സാധിക്കുക. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ യു ഡി എഫ് ക്യാമ്പ് എല്ലാ തരത്തിലും സജ്ജമായിരുന്നു. ആ ഒരു തരത്തിലാണ് അവർ യു തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും. അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എം സ്വരാജ് എന്ന് പറയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നു. അദ്ദേഹം ഈ നാട്ടുകാരനാണ് എന്നെങ്കിൽ പറയുമെങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല നിലമ്പൂരില്ലാത്തതിന്റെ ഒരു വലിയ ക്ഷീണം അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായ വിഷയങ്ങളും വലിയ രീതിയിൽ എൽ ഡി എഫിനെതിരായി കൊണ്ട് തിരിഞ്ഞുകുത്തി എന്ന് വേണം നാം മനസ്സിലാക്കാൻ. വലിയ അളവിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരവും ഇവിടെ നമുക്ക് പ്രകടമായി തന്നെ കാണാൻ സാധിച്ചു. എന്ത് തന്നെയായാലും യു ഡി എഫിന്റെ അണികൾ വലിയ ആവേശത്തിലാണ്. ഇത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായുള്ള കേവലം കേളികൊട്ട് മാത്രമാണ് എന്നാണ് അവർ പറയുന്നത്. നമുക്ക് യു ഡി എഫ് പ്രവർത്തകരുടെ ആവേശം ഒന്ന് കണ്ടിട്ട് വരാം. വിജയിച്ചിരിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
വിജയിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വളരെയധികം സന്തോഷം. കാരണം എന്താ അറിയോ, നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രതീക്ഷിച്ച ഒരു വിജയം തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമ്മള് ഇവിടെ എല്ലാവരും പ്രവചിച്ച ഒരു പ്രവചനം ഉണ്ടായിരുന്നു, ചെറിയ ഭൂരിപക്ഷത്തിലെങ്കിലും ഇടതുപക്ഷം ജയിക്കും. കാരണം നമ്മൾ ജമാഅത്ത് ഇസ്ലാമിന്റെ പേര് പറഞ്ഞിട്ട് ഈ നാട്ടില് വർഗീയതയുടെ വിഷം ചുമർത്തിക്കൊണ്ട് വോട്ട് ചോദിച്ച പിണറായിസത്തിനെതിരെയുള്ള തിരിച്ചടി നിലമ്പൂരിലെ ജനങ്ങൾ വളരെ ഭംഗിയായി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി അതിന്റെ തുടക്കം നിലമ്പൂരിൽ നിലമ്പൂരിൽ നിന്ന് കുറിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റിലധികം നേടിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. വി ഡി സതീശൻ എന്ന നേതാവിന്റെ, കോൺഗ്രസ് നേതാവിന്റെ ആ തീരുമാനം അത് എത്ര അടിയുറച്ചതാണെന്ന് ആ തീരുമാനം നിലമ്പൂരിലെ ജനങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. കാരണം അത്രമാത്രം ആത്മവിശ്വാസം യു ഡി എഫിന്, ഐക്യ ജനാധിപത്യത്തിന് നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ് ഞങ്ങൾക്ക് സ്വായത്തമാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അടുത്ത നിയമസഭാ തലത്ത് ഒരു മറ്റൊരു ഉമ്മൻചാണ്ടി സർക്കാർ, ഉമ്മൻചാണ്ടി പോയെങ്കിലും പകരം മറ്റൊരു ഉമ്മൻചാണ്ടി സർക്കാർ ഈ അടുത്ത ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ സാധാരണക്കാരുടെയും പാവപ്പെട്ടവന്റെയും അധ്വാനിക്കുന്നവന്റെയും കർഷകന്റെയും കണ്ണുനീർ തുടക്കുന്ന ഒരു സർക്കാർ ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വരും. അതിൽ യാതൊരു സംശയം ആർക്കും വേണ്ട.
കേരളത്തിലെ കേരളത്തിലെ ബാക്കിയുള്ള മണ്ഡലങ്ങളിലെ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
കേരളത്തിലെ ബാക്കിയുള്ള ജനങ്ങളോടെന്ന് പറഞ്ഞാൽ ആരാ ബാക്കിയുള്ള ജനങ്ങൾ?
ബാക്കിയുള്ള ജനങ്ങളോട് എന്താ പറയാനുള്ളത്? നിലമ്പൂരിലെ വോട്ടർമാർ ഇപ്പൊ വിധി എഴുതി കഴിഞ്ഞു.
എല്ലാവരോടും തന്നെ പറഞ്ഞത്, എല്ലാവരോടും തന്നെ പറഞ്ഞത് പാവപ്പെട്ടവനെയും അധ്വാനിക്കുന്നത്. കാരണം എന്തെല്ലാം പദ്ധതികളായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിനെ കൊണ്ടത്, അതെല്ലാം നിർത്തലാക്കി. കാരണം ഇലക്ഷന്റെ വി ഡി സതീശൻ പറഞ്ഞു പിന്നെ കൈക്കൂലിയാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് പറയാനുള്ള കാരണം? കാരണം ആറ് മാസം ഏഴ് മാസം നമുക്ക് പെൻഷൻ തരാതെ അവസാനം ഇലക്ഷന്റെ തലേന്ന് രണ്ട് മാസത്തെ പെൻഷൻ ഒന്നിച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ അത് കൈക്കൂലി അല്ലാതെ മാറുക, അത് കൈക്കൂലി അല്ലാതെ വേറെന്താ? അതിനെന്താ പറയാ? എന്നാ പിന്നെ മാസം മാസം അവർക്ക് കൊടുത്തൂടെ? എന്തുകൊണ്ട് അത് കൊടുക്കാൻ കഴിയുന്നില്ല? അത് തന്നെയാണ് ഈ സംസ്ഥാനത്തെ ജനങ്ങളോട് പറയാനുള്ളത്. കാരണം ഈ സംസ്ഥാനം മുഴുവൻ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കാട്ടാനകളുടെയും കാട്ടിൽ നാട്ടിൽ ജനങ്ങൾ ജീവിക്കാൻ വയ്യാതെ കാട്ടിൽ നിന്നും കാട്ടാനകളും കടുവകളും പുലികളും ഇറങ്ങി നാട്ടിലുള്ള ആളുകളെ കടിച്ചു കൊണ്ടുപോകുന്ന ഈ ഒരു ഇതിൽ നിന്ന് സംസ്ഥാനത്തെ രക്ഷിക്കണം. അതിന് സംസ്ഥാനത്തെ മുഴുവൻ ജനതകളും പറയാനുള്ളത്, നമുക്ക് അടുത്ത നിയമസഭ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മറ്റൊരു ഉമ്മൻചാണ്ടി സർക്കാരിനെ, പാവപ്പെട്ടവന്റെ കണ്ണീര് തുറക്കുന്നതിന് വേണ്ടി ഒരു സർക്കാരിനെ നമുക്ക് ഈ രാജ്യ ഈ സംസ്ഥാനത്ത് കൊണ്ടുവരണം. അതിന് കേരള സംസ്ഥാനത്തിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഐക്യ ജനാധിപത്യ മുന്നേ ഞങ്ങൾക്ക് ഒരു സംശയമില്ല. ഒരു
ആവേശത്തിലാണ്. ഇത് ഞങ്ങളുടെ അഭിമാന പ്രശ്നമായിരുന്നു. കേരളത്തിലെ എല്ലാവർക്കും വേണ്ടിയുള്ള വിജയമാണ്. ഇരുപത്തിയാറില് ഞങ്ങള് പിന്നെ ഭരണം പിടിച്ചെടുക്കുന്നുള്ളതാണ്. ഇത് വി ഡി സതീശന്റെയും അതുപോലെ തന്നെ ഇവിടെ വി എസ് ജോയിയുടെയും ഏറ്റവും വലിയ വിജയമായിട്ട് ഞങ്ങൾ ആഘോഷിക്കുകയാണ്.
കേരളത്തിലെ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
കേരളത്തിലെ ജനങ്ങളോട് എല്ലാവർക്കും വേണ്ടി അഭിമാന പ്രശ്നമാണ്. ദുർഭരണത്തിനെതിരെ പിണറായിസത്തിന്റെ പിണറായിസത്തിന്റെ അടിയറ പറയിപ്പിച്ചതാണ് നിലമ്പൂര്.
എന്ത് പറയാൻ, അതന്നെയാണ് പറയാനുള്ളത്.
വലിയ സന്തോഷത്തിലാണ്.
അടിപൊളിയായി, നല്ല സൂപ്പറായി, നല്ല വിജയം. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലെ വളരെ ഉഷാറായി. പിണറായിനെ അടിച്ച് താഴ്ത്തിട്ട് ഞങ്ങള്.
അപ്പൊ വലിയ വിജയം നേടിയിരിക്കുകയാണ്. എന്താ വലിയ ആവശ്യത്തിലാണ്?
തെരഞ്ഞെടുപ്പ് തുടങ്ങിയ അന്ന് തന്നെ യു ഡി എഫിന്റെ നേതാക്കന്മാര് പറയുന്നുണ്ട്, ചരിത്ര വിജയം ഞങ്ങൾ നിലമ്പൂരിൽ നേടുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉള്ള ഏറ്റവും വലിയ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇന്ന് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് AryadanShoukath വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ മണ്ഡലത്തിലെ യു ഡി എഫ് അതിശക്തമായി പ്രയത്നിച്ചതിന്റെ ഭാഗമായി ഒരു കള്ളക്ക പ്രചരണങ്ങൾക്കും വിലവെക്കാതെ ഈ നാട്ടിലെ ജനത വിധി എഴുതിയിരിക്കുകയാണ് പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി.
ഒന്നും പറയല്ല. എന്ത് പറയാനാ, തൂത്തുവാരിയില്ലേ? ഇനി എന്താ ഞങ്ങളെ ബാപ്പുട്ടിക്ക് ജയ്.
തൂത്തുവാരി, കേരളം തൂത്തുവാരി
തൂത്തുവാരി. ഈ പിന്നെന്താ സംശയം? അതിന്റെ ഒരു ഒന്നാം പടിയാണ്.
ആണ്.
ഭ- ഭരണവിരുദ്ധത്തിന്റെ ഒന്നാം പ്ര- ഒന്നാമത്തെ പടി. ആ, ഇനി ഇവിടെ
ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, പ്രതികരിച്ചു തുടങ്ങി.
ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി.
അതിന്റെ ഒരു ആദ്യഘട്ടമാണ് ഈ നടന്നത് നിലമ്പൂര്.
നിലമ്പൂര്.